അസ്സലാമു അലൈക്കും. കൂട്ടുകാരെ, നമുക്കൊരു കൊച്ചു കഥ പറഞ്ഞാലോ? നല്ല രസമുള്ള കഥയാണ്, എല്ലാവരും ശ്രദ്ധിക്കണേ. നമ്മുടെ മുത്തുനബിയെക്കുറിച്ചാണ് ട്ടോ. കഥയുടെ പേരാണ് സംസാരിച്ച ഇറച്ചി കഷണം. ഒരിക്കൽ സൈനബ് എന്ന സ്ത്രീ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് കുറച്ച് ആട്ടിറച്ചി കൊടുത്തയച്ചു. മുത്തുനബിയും സ്വഹാബിമാരും സന്തോഷത്തോടെ അത് കഴിക്കാൻ തുടങ്ങി. പെട്ടെന്ന് മുത്തുനബി സ്വഹാബാക്കളോട് പറഞ്ഞു, ആരും ഇത് കഴിക്കരുത്, ഇതിൽ വിഷം കലർത്തിയിട്ടുണ്ടെന്ന് ഈ ഇറച്ചി കഷ്ണങ്ങൾ എന്നോട് പറയുന്നു. എല്ലാവരും അത്ഭുതപ്പെട്ടു. നബിതങ്ങൾ ആ ഇറച്ചി തന്ന സ്ത്രീയെ കൊണ്ടുവരാൻ പറഞ്ഞു. സ്ത്രീ വന്നപ്പോൾ നബിതങ്ങൾ അവരോട് ചോദിച്ചു, നിങ്ങളിതിൽ വിഷം കലർത്തിയിട്ടുണ്ടോ? അവൾ അത്ഭുതപ്പെട്ടു. എന്നിട്ട് പറഞ്ഞു, അതെ, കലർത്തിയിട്ടുണ്ട്. താങ്കളൊരു യഥാർത്ഥ പ്രവാചകനാണെങ്കിൽ ഇതിൽ വിഷം കലർത്തിയത് താങ്കൾ അറിയും. അതിന് പരീക്ഷിക്കാനാണ് ഞാനിതിൽ വിഷം കലർത്തിയത്, അവൾ മറുപടി പറഞ്ഞു. മുത്തുനബി അവളോട് പറഞ്ഞു, ഈ ഇറച്ചിക്കഷ്ണം എന്നോട് പറഞ്ഞു നീ ഇതിൽ വിഷം കലർത്തിയിട്ടുണ്ടെന്ന്. അതുകൊണ്ട് ചോദിച്ചതാ, നീ പൊയ്ക്കോ. നബിതങ്ങൾ അവൾക്ക് മാപ്പ് കൊടുത്ത് പറഞ്ഞയച്ചു. കണ്ടോ കൂട്ടുകാരെ, ഇതാണ് നമ്മുടെ മുത്തുനബിയുടെ സ്വഭാവം. തങ്ങളെ കൊല്ലാൻ ശ്രമിച്ച ആളുകൾക്ക് വരെ നബിതങ്ങൾ മാപ്പ് കൊടുക്കുമായിരുന്നു. നമ്മളും അത്തരത്തിലുള്ള നല്ല സ്വഭാവത്തിന്റെ ഉടമയാകണം. റബ്ബ് തൗഫീക്ക് നൽകട്ടെ. ആമീൻ.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാൻ നിങ്ങളോടൊരു കഥ പറയട്ടെ. ആടിനെക്കുറിച്ചാണ് കഥ. കഥ തുടങ്ങാം അല്ലേ? മക്കയിലെ ഒരു പ്രഭാതം. ആളുകൾ കൂടിയിരുന്നു കുറച്ചു സൊറ പറയുകയാണ്. ആടിനെ മേച്ചും ഒട്ടകങ്ങളെ നോക്കിയും ജീവിച്ചിരുന്നവരായിരുന്നല്ലോ അവർ. ഭയങ്കര ചർച്ചയിലാണ്. ആടുമേക്കുന്നതാണോ ഒട്ടകത്തെ നോക്കുന്നവരാണോ കേമന്മാർ? തർക്കം ശക്തമായി. ഓരോരുത്തരും അവരുടെ പക്ഷം ന്യായീകരിച്ചു. ചർച്ച ആകെ ബഹളമായി. അപ്പോൾ നമ്മുടെ നബി തങ്ങൾ ഇടപെട്ടു. നബി പറഞ്ഞു, മൂസാ നബി ആട്ടിടയനായിരുന്നു. ദാവൂദ് നബിയും ആടിനെ നോക്കിയിട്ടുണ്ട്. അവരൊക്കെ പ്രവാചകന്മാരായിരുന്നു. കൂടിയിരുന്നവർക്ക് അത്ഭുതമായി. അവർ നബിയുടെ വാക്കിനായി കാതോർത്തു. മുത്തുനബി ആടിന്റെ പോരിശയെക്കുറിച്ച് വിശദീകരിച്ചു. ഞാൻ ചെറുപ്പത്തിൽ ആടിനെ മേച്ചിരുന്നുവെന്നും ആട് നല്ല ജീവിയാണെന്നും മനുഷ്യർക്ക് അവയിൽ നിന്നും ഒരുപാട് പാഠങ്ങളുണ്ടെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. പ്രവാചകന്മാരുടെ തടവിലേറ്റ് ജീവികളായതുകൊണ്ട് അവയ്ക്ക് ബറക്കത്തുണ്ട്. എന്നാൽ കൂട്ടുകാരെ, നമുക്കും ഒരാടിനെ വാങ്ങിയാലോ? എന്നാൽ ശരീട്ടോ, കഥ ഞാൻ നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും.
കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടമായോ? ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഇനിയും ഇതേപോലെയുള്ള ഇസ്ലാമിക് കഥകൾ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ വീണ്ടും കാണാട്ടോ. അതുവരേക്കും ബൈ ബൈ.